ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ആരാധികയ്ക്ക് ചുംബനം, സൂപ്പർ താരത്തിന്റെ കരണത്തടിച്ച് നടിയായ കാമുകി. ആരാധികയോട് I love you പറഞ്ഞ രൺബീർ കപൂറിന്റെ കരണത്തടിച്ച് മുൻ കാമുകി katrina kaif. ബോളിവുഡിലെ പഴയ പ്രണയജോഡികളാണ് രൺബീറും കത്രീനയും. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. വേർപിരിഞ്ഞ ഇരുവരും ജഗ്ഗ ജസൂസ് എന്ന ചിത്രത്തിൽ ഒരുമിക്കുന്നുണ്ട്. ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് കത്രീന പഴയ കാമുകന്റെ കരണം പുകച്ചത്. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. കാറിൽ സഞ്ചരിക്കുന്ന ഇരുവരുടെയും വീഡിയോയാണ് പുറത്തു വന്നത്. രൺബീർ ഫോണിലൂടെ ആരാധികയോട് I love you എന്ന് പറയുകയും ചുംബനം നൽകുകയും ചെയ്യുന്നു. ഇതിനിടെ കത്രീന താരത്തിന്റെ ചെകിടത്ത് അടി നൽകുന്നു. ബ്രഷ് കൊണ്ടുള്ള അപ്രതീക്ഷിത അടിയേറ്റ് രൺബീർ ഞെട്ടുന്നതും പിന്നീട് കത്രീനയെ ദേഷ്യത്തിൽ നോക്കുന്നതും വീഡിയോയിൽ കാണാം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.